Hello friends, welcome back to my channel. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് മിറർ വർക്കാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ആങ്കർ ത്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ നീഡിൽ നമുക്ക് വേണം, പിന്നെ മിറർ വേണം. ഞാൻ അന്നേരം പറഞ്ഞു തന്നെ ആ ഒരു ആരി വർക്കിൻ്റെ കിറ്റിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ എനിക്ക് മിറർ. ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയ നീഡിൽ. ഇതിൻ്റെ അകത്തുനിന്ന് ഞാനിതാ ഈ ഒരു സൈസ് നീഡിൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് കുറേ സൈസിലുള്ള നീഡിൽസ് കിട്ടും കേട്ടോ. കുറേ ടൈപ്പ് എംബ്രോയ്ഡറീസ് ചെയ്യാൻ പറ്റിയ നീഡിൽസ് കിട്ടും. ഇങ്ങനത്തെ വാങ്ങുന്നത് നല്ലതായിരിക്കും. മിറർ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെയും വാങ്ങാൻ വേണ്ടി കിട്ടും, ഗ്ലാസിൻ്റെയും വാങ്ങാൻ വേണ്ടി കിട്ടും. ഞാനിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ അല്ല എടുത്തത് കേട്ടോ, ഗ്ലാസിൻ്റെയാണ് എടുത്തത്. മിററെല്ലാം ഞാനിതാ ഫാബ്രിക് ഗ്ലൂ എടുത്തിട്ട് ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒട്ടിക്കാണ്ടും ചെയ്യാൻ വേണ്ടി പറ്റും. സ്റ്റാർട്ടിങ് ആകുമ്പോൾ ഒട്ടിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. കണ്ടോ, നമുക്ക് ഇതേ രീതിയിലാണ് mirror work നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഞാനൊന്ന് ചെയ്ത് വെച്ചിട്ട് കണ്ടോ നിങ്ങൾ. നമുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. നീഡിൽ താഴേന്ന് കുത്തി കൊടുക്കണം. ഇതാ ഇപ്പം ഞാനിതാ ഈ ഒരു നടുക്ക് വെച്ച് കുത്തിയിട്ട് കണ്ടോ നിങ്ങൾ, ഈട് നല്ല നമുക്ക് എടുക്കേണ്ടത് ഒരു കാൽ ഭാഗം വരുന്ന രീതിയിൽ ഈ ഒരു നടുക്കല്ല ഇപ്പുറത്ത് ഞാൻ കുത്തിയിട്ട് നീഡിലെടുത്തേ. നമുക്ക് ആ ഒരു മിററിൻ്റെ കാൽ ഭാഗം വരുന്ന രീതിയിലല്ലേ ഇപ്പോൾ ഉള്ളത്. എന്നിട്ട് നേരെ ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് താഴോട്ടേക്ക് നീഡിൽ കുത്തി കൊടുക്കുന്നുണ്ടേ. മനസ്സിലായോ നിങ്ങൾക്ക്? മിററിൻ്റെ കാൽ ഭാഗം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ത്രെഡ് ഇപ്പോൾ ചുറ്റി വെച്ചിട്ടുള്ളത്. ഇനി അടുത്ത് നമുക്കിപ്പോൾ എൻഡ് ചെയ്ത ആ ഒരു സൈഡിൽ നിന്ന് ഞാനിതാ കുത്തി കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ഭാഗം വരുന്ന രീതിയിൽ നാല് സൈഡും നമുക്ക് ചെയ്യാന്ന് വേണ്ടത്. ഇപ്പോൾ കണ്ടോ, കാൽ ഭാഗം വരുന്ന രീതിയിൽ ഞാൻ നീഡിലെടുത്ത് ഇവിടെ എൻഡ് ചെയ്യുന്നത്. ഇനി അടുത്തത് ഏടുന്നായിരിക്കും നമ്മൾ നീഡിൽ കുത്തി കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ എൻഡ് ചെയ്ത ഈടെ നിന്ന് ഞാനിതാ നീഡിൽ എടുത്തിട്ടുണ്ടേ. എന്നിട്ട് നമുക്കിതാ നേരെ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് എൻഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, കാൽഭാഗം വരുന്നത് കണ്ടോ നിങ്ങൾ? ഇതേ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊന്നുകൂടെ ചെയ്യാനുണ്ട്. ഇപ്പം നമുക്കൊരു സ്ക്വയർ പോലെ കിട്ടുന്നില്ലേ, ഇതൊന്നും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇനി ഞാനിതാ ഇപ്പം എൻഡ് ചെയ്ത ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ നീഡിലെടുത്തിട്ടുണ്ട്. ഞാൻ നീഡിലെടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഈടുന്ന് നീഡിലെടുത്തിട്ട് നേരെ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് കുത്തി കൊടുക്കുന്നത്. mirror work നമുക്ക് കുറേ മോഡലിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ രണ്ടെണ്ണം ഇന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് കുറേ മോഡലുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഇത്രയുമാണ് ചെയ്യേണ്ടത്. ഇനി ഇതാ നമുക്ക് നടുക്കൊരു സ്ക്വയർ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ നാല് സൈഡിലും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നോക്കി മനസ്സിലാക്കേ. ഇനി ഞാനിതാ ത്രെഡ് എടുക്കാൻ പോകുന്നത് ഈ ഒരു സ്ക്വയറിൻ്റെ ഈ ഒരു ത്രെഡ് കുത്തിയതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുത്തിയിട്ട് ഇതാ ഇതേപോലെ എടുത്തേ. ഇനി നമുക്ക് തൊട്ട് ഇപ്പുറത്തെ സ്ക്വയറിലേക്കാണ് പോകേണ്ടത്. കണ്ടോ നിങ്ങൾ, ഞാൻ നീഡിലിതാ ഈ ഒരു സൈഡിൽ, ഈ സ്ക്വയറിൻ്റെ ഈ ഒരു സൈഡിലാണ് കുത്തി കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ നീഡിലെടുത്തത്? ദാ ഇതാണ് നമ്മളെ സ്ക്വയർ. ദാ നീഡിൽ നമ്മൾ ഈ ഒരു ഭാഗത്താണ് എൻഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാലേ നമുക്ക് ആ ഒരു ത്രെഡ് മിററിൻ്റെ അകത്ത് കൊള്ളൂലൂ. അതാണ് ഞാൻ ഇങ്ങനെ കുത്തി കൊടുത്തത് കണ്ടോ. ഈ ഒരു സൈഡിൽ തന്നെ കുത്തി കൊടുത്താലേ കൊള്ളൂലൂ. ഇനി നമ്മൾ നീഡിൽ എടുക്കേണ്ടത് ഇപ്പം കുത്തിക്കൊടുത്ത ആ ഒരു സ്ക്വയറിൻ്റെ തൊട്ടിപ്പുറത്തെ ഭാഗത്ത് നിന്ന്. ഇപ്പം നമ്മൾ ഈടിയല്ലേ എൻഡ് ചെയ്തത്. ഇനി നമ്മളിതാ ഈ ഒരു സൈഡിൽ നിന്നാണ് നീഡിൽ ഇനി എടുക്കേണ്ടത്. ഞാനിതാ താഴെ നിന്ന് നീഡിൽ കുത്തി കൊടുക്കുന്നുണ്ട്. ആ ഒരു ത്രെഡിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ കുത്തി കൊടുത്തേ.
കണ്ടല്ലോ നിങ്ങൾ. ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? തൊട്ട് ഇപ്പുറത്തുള്ള സ്ക്വയറിലേക്ക് പോവുക. ഇപ്പം ചെയ്ത പോലെ തന്നെ നീഡിൽ നമുക്ക് കുത്തി കൊടുക്കണ്ടേ ഈ ഒരു സ്ക്വയറിൻ്റെ ഈ ഒരു സൈഡിൽ കുത്തി കൊടുക്കുന്നത്. നമ്മൾ അപ്പുറത്തെ സൈഡിൽ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മിററിൽ ത്രെഡ് കൊള്ളൂല. അതിനാണ് ഞാനിതാ ഈ ഒരു സൈഡിൽ തന്നെ കുത്തി കൊടുത്തത്. ഇനി നമ്മൾ വീണ്ടും നീഡിൽ എടുക്കേണ്ടത് എവിടുന്നായിരിക്കും? ഇപ്പം കുത്തിയതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എടുക്കുക. എന്നിട്ട് നമ്മൾ അപ്പുറത്തെ സ്ക്വയറിൻ്റെ അകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ താഴേന്ന് നീഡിൽ കുത്തി കൊടുക്കുന്നത് ഈ ഒരു സൈഡിൽ. മനസ്സിലായോ നിങ്ങൾ? എൻഡ് ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്ത് നിന്ന് നമ്മൾ കുത്തി ഇതേപോലെ എടുത്ത് എന്നിട്ട് നമ്മൾ ഈ ഒരു സ്ക്വയറിൻ്റെ എവിടെയായിരിക്കും കുത്തുക? ഈ ഒരു ഭാഗത്ത് നമ്മൾ കുത്തി കൊടുക്കുന്നത്. കണ്ടല്ലോ. ഇനി നമ്മൾ നീഡിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇപ്പം കുത്തിയതിൻ്റെ തൊട്ടിപ്പുറത്ത് നിന്ന് ആ ഒരു സ്ക്വയറിൻ്റെ ഇപ്പുറത്ത്, ഇപ്പം ഇവിടെയാണ് കുത്തിയത്. ഇനി നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വേണ്ടത്. താഴേന്ന് ഞാൻ നീഡിൽ കുത്തി കൊടുക്കുന്നുണ്ട്. ഇതാ നമുക്ക് ലാസ്റ്റാണ് ഇത്. എന്നിട്ട് നമ്മളിതാ നമ്മൾ ആദ്യം ചെയ്തത് ഈ ഇടുന്നല്ലേ, ഇനി ഇതാ തൊട്ട് ഇപ്പുറത്ത് ആ ഒരു സ്ക്വയറിൻ്റെ ഇപ്പുറത്ത് കുത്തി കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു റൗണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇനി നമുക്ക് അടുത്തത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇത്ര വരെ നോക്കി മനസ്സിലാക്കി വെക്കണം കേട്ടോ. നീഡിൽ എടുക്കുന്നതും കുത്തുന്നതും ഏടിയാന്നുള്ളത് സിമ്പിളാണ്. അടുത്തത് ഇതാ നീഡിൽ ഈടുന്ന് ഞാൻ എടുത്തേ. നിങ്ങൾക്ക് ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും എടുക്കാം. ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് എടുത്ത് കണ്ടല്ലോ നിങ്ങൾ. ഇനി നമുക്ക് ഇപ്പം നമ്മൾ ആ ഒരു മിററിൽ ചെയ്ത ത്രെഡിൻ്റെയൊക്കെ ഉള്ളിൽ കൂടെ നമുക്ക് നീഡിലെടുക്കണേ. ഇതാ ഈ ഒരു ത്രെഡുകളെല്ലാം അടിയിൽ കൂടെ ഞാൻ നീഡിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ത്രെഡ് ഞാൻ വെക്കുന്നത് കണ്ടേ നിങ്ങൾ. നമുക്ക് ത്രെഡ് നീഡിലിൻ്റെ അടിയിലായിട്ട് തന്നെ വരണം, എന്നാലേ നമുക്ക് അവിടെ ഒരു കെട്ട് പോലെ വരുള്ളൂ. നമ്മൾ ചെയിൻ സ്റ്റിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിട്ടില്ലേ, അതേപോലെ കണ്ടോ. ഇപ്പോൾ ഒരു റൗണ്ട് കെട്ട് വീഴുന്ന പോലെ കണ്ടോ നിങ്ങളാടാ? കണ്ടോ ഇവിടെ കണ്ടോ നിങ്ങൾ? ഇതേപോലെ നമുക്ക് കിട്ടണം. ഇനി ഫുൾ അങ്ങോട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി തൊട്ടടുത്ത് കൂടി തന്നെ ഞാൻ അടുത്ത് കുത്തി ത്രെഡിൻ്റെ അടിയിൽ കൂടെ കുത്തി ഇതേപോലെ എടുത്ത് എല്ലാ ത്രെഡും നമ്മളെ നീഡിലിൻ്റെ താഴെലാവണേ. കണ്ടോ, എല്ലാ ത്രെഡും നീഡിലിൻ്റെ അകത്തേക്ക് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ഒരു വലിയ ത്രെഡ് നീഡിലിൻ്റെ അടിയിൽ തന്നെ ഉള്ളത് ഇതേപോലെ കെട്ട് പോലെ വരും നമുക്കന്നേരം. കണ്ടോ നിങ്ങൾ? ഓരോന്ന് ചെയ്യുന്നതും ഇതാദ്യം കുത്തിയതിൻ്റെ തൊട്ടടുപ്പിച്ചിട്ട് തന്നെയാട്ടോ എടുത്തിട്ടുള്ളത്. ഇതേ രീതിയിൽ വന്ന് ഇനി നമ്മ എല്ലാ ത്രെഡിൻ്റെയും അടിയിൽ കൂടെ നീഡിലെടുത്ത് എല്ലാ ത്രെഡും നമ്മളെ ആ ഒരു നീഡിലിൻ്റെ അകത്തേക്ക് ഇങ്ങനെ എടുക്കണേ. കണ്ടോ, ഞാൻ എല്ലാ ത്രെഡും എടുത്തേ. ഇതേ രീതിയിലെടുക്കണം. എന്നിട്ട് ഇതാ നീഡിൽ ഇതുപോലെ കെട്ട് പോലെ വലിച്ചു കൊടുക്കുക. വരുന്നത് കണ്ടോ നമുക്ക് ആ ഒരു ഡിസൈൻ നല്ലോണം പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഈ ഒരു ത്രെഡിനെ കണ്ടോ, ഇപ്പം മേളിലാണ് ഉള്ളത്. ഈ ത്രെഡ് ഇങ്ങനെയല്ല നമുക്ക് വേണ്ടത്. ഈ ത്രെഡ് എപ്പോഴും നീഡിലിൻ്റെ അടിയിൽ തന്നെ ആയിരിക്കണം. ഈ വലിയ ത്രെഡ് നീഡിലിൻ്റെ അടിയിൽ തന്നെ ആയിരിക്കണം, എന്നാലേ നമുക്ക് ഈ ഒരു മോഡലിൽ കിട്ടുമല്ലോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ചെയിൻ സ്റ്റിച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞവർക്ക് പെട്ടെന്നത് മനസ്സിലാവും. mirror work നമുക്ക് കുറേ മോഡൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മോഡൽ നമുക്കുണ്ട്. പിന്നെ ഞാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ ഏതെങ്കിലും മോഡലോ കാര്യങ്ങളോ വേണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്യാം. നമ്മളിതുപോലെ നീഡിൽ കുത്തിയിട്ട് ഇതിങ്ങനെ നമ്മൾ വലിക്കുമ്പോൾ നല്ല ടൈറ്റാക്കിയിട്ട് വലിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇതാ ഒരു ഇത്ര പോരെ അങ്ങനെ വലിച്ചാൽ മതി. നല്ല ടൈറ്റിൽ അങ്ങ് വലിച്ചങ്ങ് ഇതാക്കി കൊടുക്കണ്ട കേട്ടോ.
ഞാനിതാ ചെയ്ത് എൻഡിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഇത്ര വരെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അത്ര വരെ ചെയ്ത് കൊടുത്തിട്ട് ഇതാ നീഡിൽ അതിനടുപ്പിച്ച് കുത്തി താഴോട്ട് കുത്തിയിട്ട് അവിടെ കെട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയുമാണ് നമുക്ക് മിറർ വർക്കിൽ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ബാക്ക് സൈഡിൽ ഈ ഒരു രീതിയിൽ നമ്മൾ കെട്ടിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു രീതി ഞാൻ നിങ്ങൾക്ക് എംബ്രോയ്ഡറിൻ്റെ അകത്ത് പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇതുപോലെയാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാനിത് അടുത്ത mirror work ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡ് രണ്ടെണ്ണം ആക്കി എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം നമുക്ക് വേണ്ട, രണ്ടെണ്ണം എടുത്തിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നീറ്റ്നെസ് കൂടുതൽ എനിക്ക് തോന്നി. ഞാനിത് രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ നീഡിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എൻഡിൽ കെട്ടിട്ട് കൊടുക്കാം. നമ്മൾ മുകളിലത്തെ ചെയ്യുമ്പോൾ മൂന്ന് ഇഴകളായിട്ടാണ് ത്രെഡ് എടുത്തത്. ഇപ്പം നമ്മൾ രണ്ടെടുത്ത്. ഇതാ ഞാനിതാ നീഡിൽ ഈടെന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നടുക്കല്ല കുത്തിയത്, ഒരു കാൽഭാഗം വരുന്ന രീതിയിൽ ഇതാ ഇടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് തൊട്ടിപ്പുറത്ത് എൻഡ് ചെയ്യുന്നത് നമുക്കൊരു സാറ്റിൻ സ്റ്റിച്ച് പോലെ വരുന്ന മോഡലാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇതുപോലെ നമ്മൾ താഴെയും മേലെയും ത്രെഡ് ചുറ്റി കൊടുക്കുന്ന ഒരു മോഡലാണിത്. ഇനി നമുക്കിതാ നീഡിൽ അപ്പുറത്തുനിന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം, ഇപ്പുറത്ത് എൻഡ് ചെയ്യാം. ഈ ഒരു രീതിക്ക് നമുക്ക് ചെയ്ത് പോവാണ് വേണ്ടത്. അടുപ്പിച്ച് കുത്തി കൊടുക്കണം. രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു സാറ്റിൻ വർക്ക് ചെയ്യാൻ പറ്റുമോ. ഞാൻ ഈ ഒരു രീതി ഇവിടെ കാണിക്കാം, താഴെ ചെയ്യുമ്പം മറ്റേ മോഡൽ കാണിക്കാം. ഇതേപോലെ അടുപ്പിച്ച് നല്ല നീറ്റായിട്ട് കുത്തി കൊടുക്കണം.
ചെയ്ത് നമ്മളിങ്ങനെ അറ്റത്തോട്ടെത്തുമ്പം അതേ ഷേപ്പിൽ തന്നെ കിട്ടാൻ നോക്കണം കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് നീഡിൽ കുത്തി കൊടുത്താലേ ആ ഒരു എൻഡിലൊക്കെ ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടുമല്ലോ. ചെയ്ത് എൻഡിലെത്തിക്കഴിഞ്ഞാൽ താഴോട്ട് കുത്തിയിട്ട് കെട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് പുതിയതെടുക്കാം കേട്ടോ. താഴെ ഭാഗത്ത് നമുക്ക് ചെയ്ത് കൊടുക്കണ്ടേ, നമുക്കിവിടെ കെട്ടിട്ട് എൻഡ് ചെയ്യാം. ഇതേപോലെ ഞാനിതാ ഈടെന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേ. ഇനി ഇതാ ഞാൻ തൊട്ടിപ്പുറത്തുനിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇത് കുത്തിയിട്ട് ദാ തൊട്ടപ്പുറത്തേക്ക് തന്നെ നീഡിലെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു മോഡലിലാണ് ഞാൻ ചെയ്യുന്നത്. കുറച്ചും കൂടെ സ്പീഡിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റും. വീണ്ടും ഇപ്പുറത്ത് കുത്തിയിട്ട് ആടത്തേക്ക് ഇങ്ങനെ നീഡിലെടുത്ത് ത്രെഡ് ഇപ്പുറത്താക്കി കൊടുത്താൽ മതിയേ. ഇനി അടുത്തതും ഇതുപോലെ തന്നെ കുത്തി കൊടുക്കുന്നത്. ആ ഒരു മിററിൻ്റെ കുറച്ച് താഴെ വരുന്ന രീതിയിൽ കുത്തി കൊടുത്താൽ മതി, എന്നാലേ നമുക്ക് നല്ല നീറ്റിൽ കിട്ടുമല്ലോ. കണ്ടോ, ഇതുപോലെ എൻഡിൽ വരെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഏത് മോഡലിൽ ചെയ്യാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക കേട്ടോ. ആദ്യം ചെയ്തതാണെങ്കിൽ അങ്ങനെ, പക്ഷേ നമ്മളിപ്പോൾ രണ്ടാമത് ചെയ്തതാ കുറച്ചും കൂടെ നീറ്റ്നെസ് കൂടുതൽ. നോക്ക് നിങ്ങൾ, അതുകൊണ്ട് ഈ ഒരു രീതിയിൽ ചെയ്തോ കേട്ടോ. എൻഡിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ കെട്ടിട്ടിട്ട് അവസാനിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മളെ mirror work വരുന്നത്. ഇനിയും നമുക്ക് ഇഷ്ടംപോലെ മെത്തേഡ് ഉണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ആരി നീഡിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് mirror work ചെയ്യാൻ വേണ്ടി പറ്റും. അതൊക്കെ ഇനിയുള്ള ക്ലാസ്സുകളിലായിട്ട് പഠിക്കാം കേട്ടോ. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്തേക്കണേ. വീഡിയോ അതുപോലെ തന്നെ ലൈക്ക് കൂടെ ചെയ്തേക്കണേ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നാൽ ശരി, വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.